എറണാകുളം മണ്ഡലത്തിൽ എൽ ഡി എഫ് പരാജയപ്പെടാനുണ്ടായ സാഹചര്യം ആഴത്തിൽ പഠിച്ച ശേഷം പരിഹാരം കാണുമെന്ന് സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എം മോഹനൻ. ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
എറണാകുളം ജില്ല എന്ന് പറയുന്നത് മതന്യൂനപക്ഷങ്ങൾക്ക് നല്ല ഒരു പ്രാമുഖ്യമുള്ള ജില്ലയാണ്. അത് ക്രിസ്ത്യനും അതുപോലെ തന്നെ മുസ്ലിം അടക്കമുള്ള ആ അപ്പം ആ സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിലുള്ള ഒരു ഗവൺമെൻറ് സംബന്ധിച്ചും മറ്റുമുള്ള ഉത്കണ്ഠകൾ ഈ സമുദായത്തെ പൂർണ്ണമായിട്ട് ബാധിക്കും. അതാണ് വസ്തുതയുള്ള കാര്യം. അത് കുറേ ബാധിച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇത് കൂടാതെ തന്നെ ഉള്ള വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു എന്താ പറയുക, അതിന് നമുക്ക് എൽ ഡി എഫിന് അനുകൂലമല്ലാത്തൊരു നിലപാട് വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഇത് വരില്ല. അപ്പം അത് സൂക്ഷ്മമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ ഉള്ള പരിശോധന ആവശ്യമാണ്. അങ്ങനെ പരിശോധിച്ച് അത് സംബന്ധിച്ച് എന്തെങ്കിലും തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള ഘടകം ഉണ്ടെങ്കിൽ അത് തിരുത്തപ്പെടാൻ ആവശ്യമായിട്ടുള്ള കാര്യം നമ്മൾ സ്വീകരിക്കുമെന്നാണ്.
ഇപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളുമായി സാം ചേരുന്നു. സാം, എന്തൊക്കെയാണ് സി പി എം ജില്ലാ സെക്രട്ടറി ദൂരദർശനോട് പങ്കുവച്ചത്?
അതെ ഹരി, എൽ ഡി എഫ് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് എറണാകുളത്ത് ഉണ്ടായത് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തിലധികം ആയിരുന്നു ഹൈബി ഈഡന്റെ ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടര ലക്ഷമായി ഉയർന്നു. അതായത് ഭൂരിപക്ഷത്തിൽ തന്നെ എൺപതിനായിരം വോട്ടുകളുടെ വർധനയാണ് ഉണ്ടായത്. ഇത് എൽ ഡി എഫ് ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രതിനിധീകരിക്കുന്നത് എൽ ഡി എഫ് അംഗങ്ങളാണ്. കളമശ്ശേരിയിൽ നിന്നും പി രാജീവ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഒന്നര ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. ആ കളമശ്ശേരി മണ്ഡലത്തിൽ യു ഡി എഫിന് ഇത്തവണ നാൽപ്പതിനായിരം വോട്ടുകളുടെ മേൽക്കൈ ഉണ്ടായി. അതേപോലെ വൈത്തിരി മണ്ഡലത്തിലും എൽ ഡി എഫ് വിജയിച്ചു കയറിയതാണ് കയറിയതാണ്. അവിടെ യു ഡി എഫിന് മുപ്പത്തി ഒന്നായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഉണ്ടായത്. കൊച്ചി നിയമസഭാ മണ്ഡലത്തിലും എൽ ഡി എഫിന്റെ നിയമസഭാ പ്രതിനിധിയാണുള്ളത്. അവിടെയും യു ഡി എഫിന് നാൽപ്പതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം ഹൈബി ഈഡന് ലഭിച്ചു. ഒപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രതിനിധീകരിക്കുന്ന പറവൂർ മണ്ഡലത്തിലും U D F L D എഫിന് ഏറെ പിന്നോ പിന്നോട്ട് പോകേണ്ടി വന്നു. എന്തായിരുന്നാലും ഒട്ടും എൽ ഡി എഫ് പ്രതീക്ഷിക്കാത്ത ഒരു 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 തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നത്. അതിന്റെ കാരണങ്ങൾ കൃത്യമായി പഠിച്ച ശേഷം തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകും എന്നാണ് സി പി ഐ എം ജില്ലാ secretary C N N Mohanan Doordarshan വാർത്തകളോട് പറഞ്ഞു.